Bigg Boss season 6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ദാ നമ്മുടെ ജിന്റോ പ്രേക്ഷകരോടായിട്ട് തൊഴു കൈകളോടെ പറയാണ്, മക്കളെ എന്നെ മറന്നേക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇത്തവണത്തെ നോമിനേഷനിൽ നമ്മുടെ ജിന്റോ ഇല്ല എന്നുള്ളതാണ്. ജിന്റോ പറയുന്നത് ഇങ്ങനെയാണ്, ഞാനുള്ള എല്ലാ ആഴ്ചകളിലും ഞാനിവിടെ നോമിനേഷനിൽ ഉണ്ടായിരുന്നു, പക്ഷേ ഇത്തവണ നോമിനേഷനിൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും തൊട്ടപ്പുറത്തന്നെ സിജോ ഉണ്ട്, ജാസ്മിൻ, ശ്രീതു ഇവരൊക്കെ വേറെ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ജിന്റോ വളരെയധികം സന്തോഷത്തോടു കൂടെ തന്നെയാണ്. അപ്പൊ ജിന്റോ പറയുന്നത് ഇങ്ങനെയാണ്, നോമിനേഷനിൽ വന്നില്ലെങ്കിലും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്താന്ന് വെച്ചാൽ മത്സരാർത്ഥികൾ ആരും എന്റെ പേര് പറഞ്ഞില്ലല്ലോ, എന്നെ നോമിനേറ്റ് ചെയ്തില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പുഞ്ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. എന്തായാലും പ്രേക്ഷകരോടായിട്ട് പറയുന്നുണ്ട്, എന്നെ മറന്നേക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇത്തവണത്തെ നോമിനേഷനിൽ ബാക്കിയുള്ള 7 പേരുണ്ട്. അപ്പൊ അവരിൽ നമ്മുടെ ജിന്റോ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. എന്താ വെച്ചാൽ വന്ന വീക്ക് മുതലേ ജിന്റോ എല്ലാ നോമിനേഷനിലും ഒരുപക്ഷെ ജിന്റോ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് എന്റെ തോന്നൽ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ജിന്റോയെ കുറിച്ചുള്ളത് താഴെ കമന്റായിട്ട് അറിയിക്കുക.